കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസർ ആഷിഖിന് നീതി ലഭിക്കാനായിട്ടൊരു വീഡിയോ പങ്കുവെക്കുകയുണ്ടായി. അതിന് താഴെ വന്ന രണ്ട് കമൻ്റാണ് ഇത്. നിങ്ങൾക്ക് ഞാൻ രണ്ട് വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
സത്യം പുറത്തു വരണം. എൻ്റെ മോന് എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയണം. അവൻ എന്ത് സംഭവിച്ചെന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. പെട്ടെന്നൊരു ദിവസം അവൻ മരിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്തുകൊണ്ട് പോളണ്ട് ഗവൺമെൻറ് അവൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തില്ല? കോസ് ഓഫ് ഡെത്ത് എന്തോ അൺനോൺ എഴുതിയേക്കണു. ഇതാണ് എനിക്ക് മെയിനായിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടത്. പിന്നെ ഇവൻ്റെ കൂടെയിട്ടുള്ള പാർട്ടി, ഈസ്റ്റർ പാർട്ടിക്ക് പങ്കെടുത്ത അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ഫേക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാണുന്ന വീഡിയോയ്ക്കെല്ലാം തോന്നുന്ന കമൻ്റ് ഇടുന്ന നിങ്ങൾക്ക് കഴിയുമോ ഈ അമ്മയുടെ കണ്ണീരിന് ഉത്തരം നൽകാൻ? ആ അച്ഛൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾക്കും കാണത്തില്ലേ ഈ പ്രായത്തിലുള്ള മകനോ അല്ലെങ്കിൽ സഹോദരനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും, അവർക്കാണ് ഈ ഒരു അവസ്ഥ വന്നതെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ പ്രതികരിക്കുമോ? എത്രയൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയും എത്രയൊക്കെ നിങ്ങൾ ശബ്ദം ഉയർത്തിയാലും ആഷിഖിനും ആഷിഖിൻ്റെ കുടുംബത്തിനും നീതി ലഭിക്കുന്നത് വരെ ഞങ്ങളുണ്ട് ആ കുടുംബത്തിൻ്റെ കൂടെ എന്നും. അതുപോലെ നമ്മൾ നടത്തുന്ന മാസ് മെയിൽ ക്യാമ്പയിനിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ JUSTICE CREW എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ആ വീഡിയോ കിടപ്പുണ്ട്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. അധികാരികളുടെ കയ്യിലെത്തുന്നത് വരെ ആ മെയിൽ നമ്മൾ അയക്കുന്നത് കണ്ടിന്യൂ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കും ആ കുടുംബത്തിനോടൊത്ത് ഒന്നിച്ച് നീങ്ങാം നീതിക്ക് വേണ്ടി. Justice for Ashiq.